പ്രിയപ്പെട്ട തങ്ങൾ, ബഹുമാനരായ പ്രവർത്തകരെ, സുഹൃത്തുക്കളെ, കൂടുതലൊന്നും സംസാരിക്കുന്നില്ല. ഒരു ചെറിയ കാര്യം മാത്രം ഓർമ്മപ്പെടുത്താം.
കൂടുതലൊന്നും സംസാരിക്കുന്നില്ല. ഒറ്റ കാര്യം മാത്രം സൂചിപ്പിക്കുകയാണ്. മുസ്ലിം യൂത്ത് ലീഗിന്റെ ഈ സമരം പ്രഖ്യാപിച്ചപ്പോ ചില ആളുകൾ പറഞ്ഞു, നിങ്ങൾ എന്തിനാണ് ഈ പ്ലാന്റ് അടച്ചുപൂട്ടാൻ വേണ്ടി പറയുന്നത്, പ്ലാന്റിലേക്ക് വരുന്ന ദുർഗന്ധം പിന്നെ എവിടെയാണ് കൊണ്ടുപോയി നിക്ഷേപിക്കാൻ ചോദിച്ച ആളുകളുണ്ട്. ഒറ്റ കാര്യം ഞങ്ങൾ പറയട്ടെ, ഈ സമരവുമായി മുമ്പോട്ട് വരുന്നതിന് മുമ്പ്, പ്രത്യക്ഷ സമരത്തിലേക്ക് ഇറങ്ങുന്നതിന് മുമ്പ് വർഷങ്ങളായി നേരത്തെ പ്രസിഡന്റ് ഒക്കെ സൂചിപ്പിച്ചതുപോലെ 5 വർഷക്കാലമായി ഇതുമായി ബന്ധപ്പെട്ട ചർച്ചകളും ഇതുമായി ബന്ധപ്പെട്ട അനൗദ്യോഗികമായ പല പിന്നെ ചർച്ചകളും കാര്യങ്ങളൊക്കെ നടന്നതാണ്. ആ സമയത്തും നിങ്ങൾ പറഞ്ഞതാണ് ഇതിനി സ്മെല്ലുണ്ടാവില്ല, ഇതിന്റെ കൂടുതലായി ടൺ കണക്കിന് പിന്നെ സംസ്കരിക്കുന്നത് ടൺ കുറയ്ക്കുമെന്ന് പലതവണ പറഞ്ഞതാണ്. ഇതൊക്കെ പറഞ്ഞിട്ടും ഏറ്റവും ഒടുവിലായി ഈ കഴിഞ്ഞ തവണ ഇവിടെ ഉപരോധ സമരം നടത്തിയപ്പോ ആ ഉപരോധത്തിൽ പങ്കെടുത്ത ആളുകളെയും സമരസമിതി നേതാക്കളെയും കളക്ടർ അടക്കമുള്ള ആളുകൾ ചർച്ചയ്ക്ക് ക്ഷണിച്ചു. അവിടെ ധിക്കാരപരമായ സമീപനവും മറ്റുമുണ്ടായപ്പോൾ അവർ ഇറങ്ങിപ്പോവുകയും തുടർന്ന് ഡെപ്യൂട്ടി കളക്ടറും മറ്റുമൊക്കെ പങ്കെടുത്തൊരു ചർച്ചയും ഉണ്ടായി. ഈ ചർച്ചകളിൽ അത്രയും ഇന്നുവരെ ഒരു ഒരു പിന്നെ എന്താ പറയാ, ഒരു നിങ്ങൾ പറയുന്നത് എല്ലാം ഒക്കെ പോയാലും ശരി, പിന്നെ ഒരു തലനാരിഴ പോലും സ്മെല്ല് കുറയ്ക്കുന്ന രൂപത്തിലേക്കുള്ള ഒരു സമീപനം ഇതിന്റെ ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ സ്വീകരിച്ചിട്ടില്ല. അതുകൊണ്ട് ഞങ്ങൾ ഈ കാട്ട് കള്ളന്മാരെ വിശ്വസിക്കണോ? ഇവരാരാണ്? കൃത്യമായി പറയട്ടെ, ഞങ്ങൾ പറയുന്നു, മൃഗങ്ങളെക്കാൾ അധപ്പതിച്ചിട്ടുള്ള ഇത്രമേൽ വൃത്തികെട്ട ഒരു വിഭാഗമായി ഈ പ്ലാന്റ് നടത്തുന്ന അധികാരികൾ മാറുമ്പോ ഞങ്ങൾ കൃത്യമായി പറയട്ടെ, വിശ്വാസമില്ലാത്തത് കൊണ്ട് മാത്രമാണ് ഞങ്ങൾ ഞങ്ങളുടെ ഫ്ലെക്സിലും ഞങ്ങൾ ഞങ്ങളുടെ മുദ്രാവാക്യത്തിലും പറഞ്ഞത് പ്ലാന്റ് അടച്ചു പൂട്ടിയേ പറ്റൂവെന്ന് ഞങ്ങൾ പറയുന്നത്. അല്ലാതെ നിങ്ങളെ മാതിരി വിവരമില്ലാത്തത് പുരപ്പിയല്ല. ഞങ്ങൾ കൃത്യമായി പറയട്ടെ, വിശ്വാസമില്ലാത്തത് കൊണ്ട് ഇവിടെ പോലീസുകാരുണ്ട്, ക്രൈംബ്രാഞ്ചിന്റെ ആളുകളുണ്ട്, എല്ലാവരും കേൾക്കാനായി പറയട്ടെ, വിശ്വാസമില്ലാത്തത് കൊണ്ട് തന്നെയാണ് പറയുന്നത്. ഇവിടെ ഞങ്ങൾ പറയട്ടെ, മറ്റുള്ള ആളുകൾ പറയുന്നുണ്ട്, മലപ്പുറം ജില്ലയിൽ നിന്ന്, വയനാട്ടിൽ നിന്ന് ഈ പ്രദേശത്തേക്ക് മാലിന്യം കൊണ്ടുവരുന്ന വാഹനങ്ങളുണ്ട്. സമരസമിതിയുടെ നേതാക്കളുടെ ഇടയിൽ ശ്രദ്ധയിൽ അത് പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് പറയട്ടെ, ഇവിടെ നടക്കുന്ന നാടകമാണ്. നിങ്ങൾ നേരത്തെ പ്രസിഡന്റ് സെക്രട്ടറി ഒക്കെ സൂചിപ്പിച്ചതുപോലെ ചില ആളുകൾ ഇതിന്റെ എച്ചിൽ വെക്കുന്ന ആളുകളുണ്ട്. കൃത്യമായി പറയാൻ ആഗ്രഹിക്കുന്നു, സമരസമിതിയുടെ ഭാരവാഹികൾ പറഞ്ഞിട്ടുണ്ട്, 21-ാം തീയതി മുതൽ ഇവിടെ സമരം തുടരുകയാണ് സമരസമിതിയുടെ നേതൃത്വത്തിൽ. മുസ്ലിം യൂത്ത് ലീഗിനെ സംബന്ധിച്ചിടത്തോളം ഇവിടെ പറഞ്ഞതുപോലെ ആ സമരത്തോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് ഇവരെ ഇവിടെ നിന്ന് കെട്ടുകെട്ടിക്കുന്നത് വരെ സമര പോരാട്ടത്തിൽ മുസ്ലിം യൂത്ത് ലീഗ് ഉണ്ടാവും. ഒരു കാര്യം കൂടി സൂചിപ്പിക്കട്ടെ, ഇവിടെ എല്ലാ യുവജന സംഘടനകളും പ്രസിഡന്റ് സൂചിപ്പിച്ചതുപോലെ കടന്നു വരണം ഈ സമരത്തിലേക്ക്. ചില ആളുകൾ ഒളിഞ്ഞും തെളിഞ്ഞും വല്ലാത്തൊരു പുകമറ സൃഷ്ടിക്കുന്ന ഒരു വിരോധാഭാസം ഈ സമരത്തിലുണ്ട്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്കാരെയും തൃപ്തിപ്പെടുത്തേണ്ട കാര്യമില്ല. പൂട്ടേണ്ടത് ഭരിക്കുന്ന ആളുകളാണ്. ആ ഭരിക്കുന്ന ആളുകളുടെ എച്ചിൽ നക്കുന്ന ഏതെങ്കിലും കീഴ്ഘടകങ്ങളുണ്ടെങ്കിൽ അവരോട് പറയട്ടെ, ജനങ്ങളെ കാണിക്കുന്ന നാടകമല്ല കളിക്കേണ്ടത്. മറിച്ച് ഞങ്ങൾ ചെയ്ത പോലെ നെഞ്ചു നിവർത്തിക്കൊണ്ട് ഇതിന് പുറമെ ഇതിന് മുമ്പിൽ നിന്നുകൊണ്ട് ഈ പോരാട്ടത്തിൽ ഞങ്ങൾ ഇരകളോടൊപ്പമാണെന്ന് പറയാനുള്ള ആർജവമാണ് ഈ നാട്ടിലെ യുവജന സംഘടനകൾ കാണിക്കുന്നത്. ആ ആർജവമാണ് മുസ്ലിം യൂത്ത് ലീഗ് കാണിച്ചിട്ടുള്ളത്. ഈ പോരാട്ടം ഇവിടെ അവസാനിക്കുന്നില്ല. 21-ാം തീയതി ഈ ഇവിടുത്തെ സമരസമിതിയുടെ നേതൃത്വത്തിൽ ഇവിടെയുള്ള അമ്മമാർ, പെങ്ങന്മാർ, വയോവൃദ്ധരായ ആളുകൾ, കുട്ടികൾ എല്ലാവരും അണിനിരക്കുന്ന അനിശ്ചിതകാല ഉപരോധ സമരമാണ് ഇവിടെ നടക്കാൻ വേണ്ടി പോകുന്നത്. യൂത്ത് ലീഗിനെ സംബന്ധിച്ചിടത്തോളം ഇത് ജില്ലാ കമ്മിറ്റിയുടെ ബാനറാണ്. കൃത്യമായി പറയട്ടെ, ഈ ഏരിയയിലെ കൊടുവള്ളി തിരുവമ്പാടി മണ്ഡലത്തിലെ മുസ്ലിം യൂത്ത് ലീഗിന്റെ പ്രവർത്തകന്മാർ ഒഴുകിയെത്തിയാൽ ഈ ബാരിക്കേഡ് ഇതിന്റെ 10 എണ്ണം ഉണ്ടായാൽ നടക്കില്ല എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് സമരത്തിന് എല്ലാവിധ അഭിവാദ്യങ്ങളും നേർന്നുകൊണ്ട് നിർത്തുന്നു. ജയ് ഹിന്ദ്.